നെൽകൃഷിയുടെ വിജയത്തിന് നിലമൊരുക്കലിന് പ്രധാന പങ്ക് വഹിക്കാനുണ്ട്. നിലം ഒരുക്കൽ പ്രധാനമായും രണ്ട് ഘട്ടങ്ങളിലായാണ് നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ കണ്ടത്തിലെ കട്ടകൾ പൊടിച്ച് മണ്ണ് നന്നായി ഇളക്കുന്നു. ഇതോടൊപ്പം കളകളെ ഇളക്കി മാറ്റുന്നതിനും ശ്രദ്ധിക്കുന്നു. രണ്ടാം ഘട്ടത്തിൽ മണ്ണ് നന്നായി പൊടിയാക്കുകയോ ചെളിയാക്കുകയോ ചെയ്യുന്നു. ഇതിനുശേഷം കണ്ടങ്ങളെ കൃത്യമായ ജലപരിപാലനത്തിനായി ശരിയായി നിരപ്പാക്കുന്നു. ഇതിനായി ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് ട്രാക്ടറിൽ ഘടിപ്പിക്കാവുന്ന ഉപകരണങ്ങളാണ്. സ്ഥിരമായി കൃഷി ചെയ്യുന്ന പാടങ്ങളിൽ ട്രാക്ടറിൽ ഘടിപ്പിച്ച റോട്ടോവേറ്റർ ഉപയോഗിക്കാവുന്നതാണ്. ഈ ഉപകരണത്തിൽ ഒരു ലെവലിംഗ് പ്ലാങ്ക് ഉള്ളതിനാൽ നിലമുഴുത ശേഷം നിരപ്പാക്കാൻ വേറെ ലെവലറിൻ്റെ ആവശ്യവുമില്ല. വളരെ കാലമായി തരിശു കിടക്കുന്ന കണ്ടങ്ങൾ കൃഷിയോഗ്യമാക്കാൻ ആദ്യം ഒരു ഡിസ്ക് കലപ്പ ഉപയോഗിച്ച് മണ്ണ് പ്രാഥമികമായി ഉടച്ചതിന് ശേഷം റോട്ടോവേറ്റർ ഉപയോഗിച്ച് മണ്ണ് പൊടിച്ച് പാകപ്പെടുത്താം. പ്രാഥമിക ഉഴവിന് ശേഷം കൾട്ടിവേറ്റർ ഉപയോഗിച്ചും നിലമൊരുക്കാം. ഇങ്ങനെ ഒരുക്കിയ മണ്ണിനെ ഒരു ലെവലർ ഉപയോഗിച്ച് നിരപ്പാക്കിയെടുക്കാം. ചെളിവിത അവലംബിക്കുന്ന കണ്ടങ്ങളിലും ഞാറ് നടുന്ന കണ്ടങ്ങളിലും നല്ല രീതിയിൽ ചെളിയാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിനായി ട്രാക്ടറിൽ കേജ് വീൽ ഘടിപ്പിച്ച് പഡ്ലർ ഉപയോഗിച്ച് ചെളി കലക്കി ലെവലർ ഉപയോഗിച്ച് നിരത്താം. പഡ്ലിംഗ് എന്ന ഈ പ്രക്രിയ പത്ത് സെൻറ്റിമീറ്റർ മുതൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ ആഴത്തിലാണ് ചെയ്യുക. പുളിരസം അഥവാ അസിഡിക് സോയിൽ കൂടുതലുള്ള കോൾ നിലങ്ങളിൽ കൂടുതൽ ആഴത്തിൽ മണ്ണിളക്കിയാൽ പുളിരസം മുകൾ തട്ടിലേക്ക് കൂടുതലായി എത്തുകയും ചെടികളുടെ വളർച്ചയെ സാരമായി ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് ട്രാക്ടറുകൾ താഴ്ന്നു പോകുന്ന കണ്ടങ്ങളിലും പുളിരസം കൂടുതലുള്ള മണ്ണിലും നിലമൊരുക്കാൻ പവർ ടില്ലറുകൾ വേണം ഉപയോഗിക്കാൻ. പവർ ടില്ലറോടൊപ്പം ലെവലിംഗ് പ്ലാങ്ക് ഘടിപ്പിച്ച് നിലം കൃത്യമായി നിരപ്പാക്കുകയും ചെയ്യാം. ശരിയായി നിരപ്പാക്കാൻ കഴിയാത്ത കണ്ടങ്ങളിൽ വെള്ളത്തിൻ്റെ ആവശ്യകത വളരെ കൂടുതലായിരിക്കും.